തോന്നുന്നല്ലോ എന്തവാ ഞാനേ ഒത്തിരി നാളായില്ലോ കഴിക്കുകയും ചെയ്യാം ഉണ്ടാക്കാം ആ എന്താ ഉണ്ടാക്കുന്നേ കൊഴുക്കട്ടെ കൊഴുക്കട്ടെങ്കി അരി വെള്ളത്തിലിട്ടില്ല അരി പൊടിച്ചില്ല അരി അരച്ചില്ല പിന്നെ പെട്ടെന്ന് കൊഴുക്കട്ടെ ഉണ്ടാക്കുന്നത്

ഇപ്പം ഞാൻ അരി അരച്ചുകൊണ്ട് വരട്ടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചാ നമ്മൾ അപ്പത്തിനൊക്കെ അരക്കുന്ന പോലെ തന്നെ വെള്ളം വെള്ളമൊഴിച്ചരയ്ക്കുക ഈ അരി മാവ് ഇത് ഇങ്ങനെ അരച്ചെടുത്ത് ഇതിപ്പോൾ അടുപ്പിലൊരു പാത്രം വെച്ച് ഞാൻ അതിട്ട് ഒഴിക്കുക ഇപ്പം നിങ്ങളെ ഒരു ഇതെങ്ങനെ ഇതും കൊണ്ട് ഒഴുക്കട്ടെ ഉണ്ടാക്കുന്നത് ഇതിൽ ഇച്ചൂടെ വെള്ളം ഒഴിക്കുക ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് കഴുകി അതുകൊണ്ട് പിടിക്കാം എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട ഉട്ടൊന്ന് ഉള്ളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ ഇനി ഇതിന്റെ ഭാഗം എന്ന് പറയുമ്പോൾ ഒരു ചക്കാലം ഓയിലോ വെളിച്ചെണ്ണയോ എന്തേലും ഒന്നും ഒഴിക്കണോ അതിനച്ചാൽ മാവ് കുറുകി വരുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് തേ കത്തിച്ചെന്ന് പുറുകട്ടെ ഇതുകൊണ്ട് എങ്ങനെയാ കൊഴുകട്ടെ ഉണ്ടാക്കുന്നേ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി കാണിക്കാം ഇപ്പോൾ ആ പച്ചരി മാവ് കുറുകി ഈ പരുവായി ഇനി നമുക്കിതിനെ ഒരഞ്ച് മിനിറ്റും കൂടി ചുമ്മാ ഒന്ന് അടച്ചു വെക്കണം തീ കെടുത്തിട്ട് വേണം വെക്കാം കേട്ടോ അപ്പോഴത്തേനിതൊന്ന് തണുത്തും വരും ഈ മാവൊന്ന് ഉരുട്ടാൻ ഭാഗമായിട്ട് വരികയും ചെയ്യും കൊടുക്കട്ടെ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ അത് ഞാൻ രാവിലെയും ശർക്കരൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതൊന്ന് ഉണപ്പെടട്ടെ അങ്ങനെ അടച്ച് വെക്കാം അപ്പോൾ ഉണ്ടാക്കാം അത് കൊള്ളാം ഞാൻ ഇത്ര പെട്ടെന്ന് കൊഴുക്കെട്ടുള്ള പരിപാടി നടക്കുന്നു അരി അരച്ച് കലക്കി എടുക്കുന്ന നല്ല പരിപാടി അരച്ച മാവ കുറുക്കി ഈ പരിവാക്കി എടുക്കും ഇനി നമുക്ക് ഇനി ആവശ്യത്തിന് കൊഴുക്കെട്ടുണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ ഇനി ഇങ്ങനെ പിടിച്ച് കൊണ്ട് ഒരു കുഴിയൊക്കെ കുഴിച്ച് ുംറിയ ഞാൻ കണ്ടിട്ടുള്ളത് ഈ അരി അരച്ച് കുഴച്ചെടുത്ത് ഇത് അരി ദോശയ്ക്ക് മാവ് അരക്കുന്നു കലക്കിയെടുത്ത് കൊടുക്കട്ടെ ആദ്യമായിട്ട് കാണുക കൊഴുക്കട്ടെ ഇനിയിപ്പിത്രയും കുഴച്ച് വെച്ചു ഇനി ഇത് അടച്ചു വെച്ചു ഇന്ന് വേഗട്ടെ വാക്കി ഇത്രയും മാവുന്നുണ്ട് പിന്നെ എനിക്കുണ്ടാക്കണ്ട ഞാൻ ഇതൊരു പ്ലാസ്റ്റിക്കിന്റെ ഡപ്പൊക്കെ അത് അടച്ചു വെക്കും ഫ്രിഡ്ജിലങ്ങ് വെച്ചിരുന്നാൽ മതി അടുത്ത ദിവസം നമുക്ക് എപ്പോഴാണോ വേണ്ടിയത് അന്നേരം എടുത്ത് നമുക്ക് രണ്ടും കൊഴുക്കട്ട ഉണ്ടാക്കാം ഇതുകൊണ്ട് ഇടിയപ്പവും ഉണ്ടാക്കാം ഓക്കെ എന്റെ ഐഡിയ എങ്ങനെയുണ്ട് അപ്പൊ ഞാൻ കോഴിക്കട്ട മുഴുങ്ങി തിന്നിട്ടെ കട്ടൻ കപ്പി കുടിക്കട്ടെ ഓക്കെ ബൈ മറ്റൊരു വെടിയായിട്ട് വരാം